ഹലോ കൂട്ടുകാരെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോൺ നിങ്ങൾ കണ്ടോ? Redmi A five. ഇതിന് വെറും ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ. ഏഴായിരം രൂപ എന്ന് പറഞ്ഞ് പുച്ഛിക്കേണ്ട. ഇതിൽ നമുക്ക് ലഭിക്കുന്ന സ്ക്രീന് ആറ് പോയിന്റ് എട്ട് ഇഞ്ച് സ്ക്രീനുണ്ട്. ആറ് പോയിന്റ് എട്ട് എട്ട് ഇഞ്ചാണ് എക്സാക്ട് ആയിട്ട് പറഞ്ഞാൽ. അപ്പോൾ നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ഇതിൽ വരുന്നുണ്ട്. പിന്നെ അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി, ഒരു യമണ്ട ബാറ്ററിയാണ് വരുന്നത്. പിന്നെ വരുന്നത് മുപ്പത്തിരണ്ട് എം ബിയുടെ ഒരു പ്രൈമറി ക്യാമറയും എട്ട് എം ബിയുടെ സെൽഫി ക്യാമറയുമാണ് ഇതിൽ വരുന്നത്. പിന്നെ പറയാനാണെങ്കിൽ എട്ട് കോറാണ്, ഒക്ടാ കോർ പ്രോസസ്സറാണ്, യൂണിസോക്കിന്റെയാണ് വരുന്നത് കേട്ടോ. ടി സെവൻറ്റി ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കൂട്ടുകാരെ കണ്ടോ, ആറ് പോയിന്റ് എട്ട് ഇഞ്ച് സ്ക്രീൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പിന്നെ ഗെയിമേഴ്സിനൊന്നും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം അത്ര പവർഫുൾ ഒന്നുമല്ല ഐഫോൺ. എന്നാലും ആ, നമുക്കൊരു ആ, ഏറ്റവും ലോ സെറ്റിങ്സിലൊക്കെ അത്യാവശ്യം വേണേൽ കളിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒരു നാൽപ്പത് എഫ് പി എസ്, മുപ്പത്തഞ്ച് എഫ് പി എസ് കിട്ടും. അല്ലാതെ നമുക്ക് നൂറ്റി ഇരുപത് എഫ് പി എസ് വേണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല ഇതിൽ. പിന്നെ പ്രായമായവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഫോണാണ്. കാരണം അത്യാവശ്യം കോളുകൾ ചെയ്യാനും മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്ന് സ്ക്രോൾ ചെയ്യാനോ യൂട്യൂബ് ഒക്കെ കാണാൻ വേണ്ടി മീഡിയ കൺസപ്ഷന് പറ്റിയൊരു ഫോണാണിത്. കാരണം എത്രയും വലിയൊരു സ്ക്രീൻ ആയതുകൊണ്ട്. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഇപ്പോൾ മൂന്ന് ജി ബി വെർഷനാണ്. അത് നമ്മൾ ഒരു ജി ബിയും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് വേർഷൻ പതിനഞ്ചാണ് വരുന്നത്. അപ്പോൾ ഹെവി യൂസിന് എന്തായാലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ മീഡിയ കൺസപ്ഷൻ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല ഒരു സ്പീക്കറൊക്കെയാണ് വരുന്നത്. പിന്നെ യൂട്യൂബൊക്കെ കാണാൻ വേണ്ടി അത്യാവശ്യം നല്ല സൈസുള്ള ഒരു സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ കാണാം. ബൈ.